മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ആക്ടിവിറ്റി തന്നെയാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ക്യാമറ കണ്ണുകളിൽ കുടുങ്ങരുത് എന്ന് നിങ്ങൾ വിചാരിച്ച ചില സംഭവങ്ങൾ ഉണ്ടാകുമല്ലോ. നിങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിൽ ചെയ്തതും പിന്നെ ചമ്മൽ തോന്നിയതുമായ ഒരു സംഭവം പറയാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അനുമോൾ ആദ്യം പറഞ്ഞത്, ഇവിടെ ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് ആ ബിഗ് ബോസിൻ്റെ ഓരോ പ്രോപ്പർട്ടീസ് ഉണ്ടാവും. ആ പ്രോപ്പർട്ടീസ് അടിച്ചു മാറ്റി കൊണ്ടുപോകലാണ് എൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. പലതവണയും ബിഗ് ബോസ് അത് പറഞ്ഞിട്ടുണ്ട് എടുത്തുകൊണ്ട് പോകരുതെന്ന്. പക്ഷേ ഞാനും നൂറയും ഒരു കോഴിപ്പോരെന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് ഉണ്ടായി. ആ കോഴീനെ എടുത്ത് ഞങ്ങൾ പോയ സമയത്ത് ബിഗ് ബോസ് ഞങ്ങളോട് പറഞ്ഞു, കോഴീനെയും കൊണ്ട് നേരെ റൂമിലേക്കല്ല പോകേണ്ടത്, സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കൂ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ചമ്മലായിട്ട് തോന്നി. പിന്നെ അനീഷേട്ടൻ എന്നോട് പ്രണയമാണെന്ന് തുറന്ന് പറഞ്ഞപ്പോഴും ഭയങ്കര ചമ്മൽ തോന്നിയതാണ് അനുമോള് പറഞ്ഞത്. പിന്നെ നമ്മുടെ മുൻഷിച്ചേട്ടൻ പറഞ്ഞത്, എനിക്കങ്ങനെ ചമ്മലൊന്നും തോന്നിയിട്ടില്ല. കാരണം എൻ്റെ അനിയന്മാർ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ അവർ ഫോണൊക്കെ എടുത്ത് ഹോട്ട്സ്റ്റാറിൽ എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ സമയത്താണ് ഞാൻ വീട്ടിൽ ചെന്ന് കയറുന്നത്. അപ്പോൾ അവർ ഫോണൊക്കെ എടുത്ത് മാറ്റി. അതാണ് എനിക്കൊരു ചമ്മലായി തോന്നിയത്. പിന്നെ ശാരിക പറഞ്ഞത്, രേണുവിന് അക്ബർ ഒരു ഇവിടെ ഒരു ടാസ്കിനിടയിൽ ഒരു പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രേണു എന്നോട് വന്നിട്ട് എപ്പോഴും പറയുമായിരുന്നു, എന്നാലും അങ്ങനെ വിളിച്ചില്ല ഞാൻ ക്ഷമിക്കില്ല ക്ഷമിക്കില്ല എന്ന്. അപ്പം ഞാനും രേണുവിനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് പറയുന്നുണ്ടായിരുന്നു, ക്ഷമിക്കരുത്, നീ ഒരിക്കലും ക്ഷമിക്കരുത് ക്ഷമിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാനാണ് അവളെ മോട്ടിവേറ്റ് ചെയ്തത്. പക്ഷേ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അത് കറക്റ്റ് പൊക്കി. ഇത്രയും കെ ബി ഇത്രയും അറിവുള്ള ആളല്ലേ, ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്താൻ പാടുമോ, ഒരാളോട് ക്ഷമിക്കുന്നതല്ലേ ഏറ്റവും നല്ല സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ചമ്മീന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് പറഞ്ഞത്, അന്ന് ഞാനും നെവിനും ജയിലിൽ ആയ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഫൈറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ മിണ്ടൊന്നുമില്ല. അപ്പം ഞാൻ ജയിലിൽ നിന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി വന്ന സമയത്ത് ഞാനിങ്ങനെ വരികയായിരുന്നു. ആ സമയത്ത് അവനും ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി വരുന്നുണ്ട്. ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരികയാണ്, ജയിലിലേക്ക് തിരിച്ച് പോവുകയാണ്. ആ സമയത്ത് എൻ്റെ പേൻറ്റ് ഊരിച്ചാടി അവൻ്റെ മുമ്പിൽ നിന്നാണ്. പക്ഷേ എല്ലാ കാര്യത്തിനും ചിരിക്കുന്ന അവൻ ആ സമയത്ത് ചിരിച്ചില്ല. ആ ഒരു അവൻ്റെ മുമ്പിൽ നിന്ന് അങ്ങനെ ഒരു ഇത് എനിക്ക് ഭയങ്കര ചമ്മലായി എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ പറഞ്ഞത്, ഞാനും ഷാനവാസും തമ്മിൽ ഒരുപാട് നല്ല മൂമെൻറ്റ്സ് നടന്നിട്ടുണ്ട്. ഞങ്ങൾ മതിമറന്ന് ഇന്നാളൊരു ദിവസം ചിരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കറക്റ്റ് ക്യാമറ ഫോക്കസ് ആയപ്പോൾ ചിരിച്ച് ചിരിച്ച് എൻ്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വന്നത്. പിന്നെ ഞാനും ഷാനവാസും തമ്മിൽ ജയിലിൽ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്, പിന്നെ ക്യാമറ നോക്കുമ്പോൾ ഒക്കെ ഉണ്ടാകുന്ന ആ ഒരു മൂമെൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ ശൈത്യ പറഞ്ഞത്, ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് ഞാനാണ് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടുള്ളത്, പട്ടി കുരച്ചത്. അപ്പോൾ അനീഷേട്ടനും അതേപോലെ തന്നെ ഷാനവാസും തമ്മിൽ കച്ചറുണ്ടാക്കി അനീഷേട്ടനാണ് ഉറങ്ങിയതെന്ന്. അങ്ങനെ ആ പട്ടി കുരച്ചത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലായെന്ന് പറയുന്നുണ്ട്. പിന്നെ സരിക പറഞ്ഞത്, ആ ഫുഡിന് വേണ്ടിയിട്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന അടി ഉണ്ടാക്കരുതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഗോതമ്പ് ദോശ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ അനീഷേട്ടൻ അന്ന് വന്ന സമയത്ത് ആർക്കെങ്കിലും ഇനി ദോശ കിട്ടാനുണ്ടോ കിട്ടാനുണ്ടോ, രണ്ടെണ്ണമാണ് എല്ലാവർക്കും കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ അനീഷേട്ടനോട് പറഞ്ഞു, അനീഷേട്ടൻ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഞാനത് വാങ്ങി ഞാനിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഓ എന്താണേലും മൂന്ന് ദോശ കിട്ടിയല്ലോ എന്ന് എൻ്റെ വായിന്ന് അറിയാതെ വന്നു.
ഈ സ്ത്രീയെ നിങ്ങൾ മൂന്ന് ദോശയാണ് കഴിക്കുന്നത്, രണ്ട് ദോശയല്ലേ ഒരാൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനീഷേട്ടൻ എന്നെ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര ചമ്മലായി. ഞാൻ വേഗം നൂറയ്ക്ക് അത് കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അക്ബർ പറഞ്ഞത് ഷാനവാസിക്കാൻ്റെ ഒക്കെ വൈഫ് വന്ന സമയത്ത് പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സൈഡിൽ കൂടെ പോയിട്ട് ഇങ്ങനെ ചോദിക്കായിരുന്നു, പുറത്തെങ്ങനെയാണ്, നല്ലതാണോ നല്ലതാണോ എന്നൊക്കെ. ഒനീലിൻ്റെ അമ്മ വന്നപ്പോഴും ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പുറത്തെങ്ങനെയാണ്, നമ്മൾ പുറത്ത് പോയി സെറ്റല്ലേ എന്നൊക്കെ. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു പുറത്തെ കാര്യങ്ങൾ ചോദിക്കരുതെന്ന്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ആര്യ എന്താടാ വളരെ മോശമാണ് പുറത്തെ കാര്യങ്ങൾ ചോദിക്കരുത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അക്ബറിന് എന്താ അറിയാനുള്ളതെന്ന്. അതെനിക്ക് ഭയങ്കര ഒരു ചമ്മലായി എന്ന് പറയുന്നുണ്ട്. ആദില പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാനൊരു അവസരം കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും നൂറ ഫൈനൽ ഫൈവിൽ വരുന്ന എനിക്കറിയാം. അപ്പം ഞാൻ പണപ്പെട്ടി എടുത്ത് പോകാൻ കരുതി ഞാനും അനുമോളും നൂറയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ പെട്ടിയെടുത്ത് പ്രാക്ടീസൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ അത് കറക്റ്റ് പൊക്കി. അതെനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ബിൻസി പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ കൂർക്കം വലിച്ചുറങ്ങിയത് ഞാനാണ്, അത് കറക്റ്റായിട്ട് ബിഗ് ബോസ് പുറത്തും വിട്ടിട്ടുണ്ട്, അതെനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു എന്ന് പറയുന്നുണ്ട്.